എടി, എനിക്കിവിടെ വേറെ ആരുമില്ല, ഫോൺ കുത്തിയിടാനൊന്നും ആരുമില്ല എന്ന് ഇങ്ങനെ jasmine പറയുന്നുണ്ട്. ഇതോടുകൂടി കുറേ അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. ഇന്നലെ തന്നെ കുറേ പേര് ഈ ഒരു ക്ലിപ്പ് എടുത്ത് എനിക്ക് അയച്ചു തന്നിരുന്നു. അതായത് ബിഗ്‌ബോസ് വീടിനകത്ത് ഫോണുണ്ടോ, ഫോൺ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ. ഈ ഒരു ടോപ്പിക്കൊക്കെ നമ്മൾ എനിക്ക് തോന്നുന്നു സീസൺ 3-ലാണെന്ന് തോന്നുന്നു ഇതുപോലെ സംസാരിച്ചിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു സായിയോ മറ്റോ ആരോ ആ സീസണിലെ അവർ ഫോൺ ഉപയോഗിക്കുന്നതായിട്ടൊരു ടോക്ക് അവിടെ വന്നു. അത് വലിയ വിവാദവുമായി. പക്ഷേ ബിഗ് ബോസിനകത്ത് ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, 101% പറ്റില്ല. ബിഗ്‌ബോസ് റിയാലിറ്റി ഷോയുടെ ബേസിക് റൂൾസ് പെടുന്ന ഒന്നാണ്. ബിഗ് ബോസിനകത്ത് ഒരിക്കലും ഫോൺ കൊടുക്കാൻ പറ്റില്ല. എങ്കിൽ പിന്നെ എന്ത് എളുപ്പമായിരുന്നു jasmiനും gabri ക്കും ഒക്കെ ഫോൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് പുറത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കണ്ടിട്ട് അവർക്ക് ഗെയിം കളിക്കാമല്ലോ. ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അവര് അവിടെ എനിക്ക് തോന്നുന്നു ഇവർ തമാശയായിട്ടൊക്കെ ഫോൺ വിളി കാര്യങ്ങൾ പറയുന്ന അതായിരിക്കാം ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ മൈക്ക് ചാർജ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ അത് ഫോണെന്ന് ആയിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ ഒരു നാക്ക് പിഴവായിരിക്കാം. ബിഗ് ബോസിനകത്ത് ഒരിക്കലും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇവരൊക്കെ ഇത്ര നെഗറ്റീവ് ആകുമോ? ജസ്റ്റ് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ പോരെ. അവർക്ക് പുറത്തെ കാര്യങ്ങൾ അറിയാൻ എത്ര ക്യൂരിയോസിറ്റി ഉണ്ടാവോ? jasmine എന്തിനാണ് സിജോ വന്നപ്പോൾ പുറകെ നടന്ന് പുറത്തെ കാര്യങ്ങൾ കുത്തി കുത്തി എടുത്തത്? എന്തിനാണ് jasmineന്റെ വാപ്പ പുറത്ത് നിന്ന് അങ്ങോട്ട് വിളിച്ചത്? എല്ലാം മൊബൈലിൽ നോക്കി കാണാമല്ലോ. അപ്പോൾ ബിഗ് ബോസിനകത്ത് മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. മൊബൈൽ ഫോണെന്നല്ല, ഒരു കുന്തവും കൊണ്ടുപോകാൻ പറ്റില്ല, അവർക്കൊരു വാച്ച് കൊണ്ടുപോകാൻ പറ്റില്ല, പിന്നല്ലേ ഫോണ്. അവർ പുറത്തു നിന്ന് കൊണ്ടുപോകുന്ന ഒരു സാധനവും. ഇനി നിങ്ങളുടെ അറിവിലേക്ക് ഒരു കാര്യം പറയാം. ചിലപ്പോൾ ചില കണ്ടസ്റ്റൻസിന്റെ വീട്ടിൽ നിന്നൊക്കെ ചില ഇൻഫർമേഷൻസ് അവരെ വിളിച്ച് പറയും. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് ഒന്ന് അറിയിക്കാമോ എന്ന് ചോദിച്ചാൽ പോലും ബിഗ്‌ബോസ് ചിലപ്പോൾ അത് അവരെ അറിയിക്കില്ല. കാരണം എന്തെങ്കിലും ഒരു കോഡാണോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ വരെ ഉണ്ട് അവിടെ കാര്യങ്ങൾ. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് ഈ ഷോ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ വിളിച്ച് പറയണത് നിങ്ങളുടെ വീട്ടിലൊരു സംഭവം ഉണ്ടായി, നിങ്ങൾ വിളിച്ചിട്ട് ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ asianet ഉമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ അടുത്ത് വിളിച്ച് പറയാണ്, ഇങ്ങനെ എൻ്റെ വീട്ടിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ മോളെയോ മോനെയോ ഇതൊന്ന് നിങ്ങൾക്കൊന്ന് അറിയിക്കാൻ പറ്റുമോ, അവർക്ക് അത്രയും പ്രിയപ്പെട്ട ഒരു സംഭവമാണ് എന്ന് നിങ്ങൾ പറഞ്ഞു എന്നിരിക്കട്ടെ. അവരൊരിക്കലും അത് ചിലപ്പോൾ പറയണമെന്നില്ല. അവർ പറയും, ആ ഇത് നിങ്ങൾ എന്തെങ്കിലും കോഡ് പറയുന്നതാണെന്ന് നമുക്ക് സംശയമുണ്ട് എന്ന് വെച്ചാൽ വേണമെങ്കിൽ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകാം. പുറത്ത് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യണം. മുമ്പ് ഈ ഡ്രസ്സിന്റെ കാര്യത്തിലുണ്ടായിരുന്നു, നെഗറ്റീവ് ആണെങ്കിൽ ഒരു കളർ ഡ്രസ്സ് വരും, പോസിറ്റീവ് ആണെങ്കിൽ വേറൊരു കളർ ഡ്രസ്സ് വരും. ഇങ്ങനെയൊക്കെ കണ്ടസ്റ്റൻസ് പുറത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പല തന്ത്രങ്ങളും പയറ്റാറുണ്ട്. പക്ഷെ ബിഗ്‌ബോസ് ഇതൊക്കെ കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യും, ഇതിനൊക്കെ തടയിടുകയും ചെയ്യും. ഇപ്പോൾ ഈ ആഴ്ചയിൽ നിങ്ങൾ അയച്ചു കൊടുക്കുന്ന ഡ്രസ്സ് ചിലപ്പോൾ ഈ ആഴ്ച തന്നെ ബിഗ്‌ബോസ് കൊടുക്കില്ല, അടുത്ത ആഴ്ചത്തെ ഡ്രസ്സ് വരുമ്പോൾ ഈ ആഴ്ചത്തെ ഡ്രസ്സ് കൊടുക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റിയാണ് ബിഗ്‌ബോസ് ഈ കാര്യങ്ങൾ പോലും ചെയ്യുന്നത്. ഡ്രസ്സ് കൊടുക്കുക, ഇൻഫർമേഷൻസ് പാസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലും അവർ ചെയ്യുന്നത്. പിന്നെ അല്ല ഇനി മൊബൈൽ ഫോണും വാച്ചും ഒക്കെ കൊടുക്കാൻ, എങ്കിൽ പിന്നെ എന്ത് ബിഗ്‌ബോസ്? ഒന്നും പോസിബിൾ അല്ല, ഒരിക്കലും അന്ന് അവിടെ നടക്കാൻ പോകുന്നില്ല. ഇത് എനിക്ക് തോന്നുന്നു അവർ തമ്മിലുള്ള മൊമെന്റ്സിന്റെ ഇടയിൽ മൊബൈലിൽ സംസാരിക്കുന്ന പോലെയൊക്കെ അവർ ആ ഒരു ഫൺ ആക്ട് ചെയ്തതോ, അതല്ലെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ അവരുടെ മൈക്ക് ചാർജ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം പറഞ്ഞതോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ആകാം. അതെന്താണെന്ന് എക്സാക്ട് എനിക്ക് പറയാൻ അറിയില്ല. പക്ഷെ ഉറപ്പിച്ച് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ബിഗ് ബോസിനകത്ത് മൊബൈൽ ഫോണും വാച്ചും ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ jasmineും gabri യും ഒന്നും ഇത്ര നെഗറ്റീവ് ആവില്ല. അതാണ് അതിനുള്ള ഏറ്റവും ലളിതമായ മറുപടി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.